അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഒരു അപേക്ഷയാണ് നിക്കാഹിന്റെ.
നിക്കാഹിന്റെ പൈസ അല്ലേ? എന്നാ വീട്ടിൽ വരുന്നതിന്?
സൈനാസ്.
സൈനാസ്. വീട്ടു നമ്പർ?
134.
134. 134. എൻ്റെ മോനെ, നല്ല കുറിച്ച് നല്ല ബാലൻസ് ഉണ്ടല്ലോ.
ഭയങ്കര ബാലൻസ് ആണല്ലോ. 32,200 റുപ്യ ഉണ്ട് കേട്ടാ.
32,200-ആ?
ആ, ഇതുവരെ വീടെടുത്തിട്ട് ഈ ബൈക്ക് നിങ്ങൾ വന്നിട്ടില്ലേ?
ഇത് എന്റെ മാത്രം ബാലൻസാ?
ആ, ഇത് നിങ്ങളുടെ അല്ല, മൊത്തത്തിൽ നിങ്ങളെ പ്യാപ്പിള, നിങ്ങളെ അനിയ, ഏട്ടെ, നിങ്ങളെ ആ മൊത്തത്തിൽ നിങ്ങളെ ഇതുവരെയുള്ള ഇമാമത്ത് പണം കുടിപ്പണം കൂടി 32,220 റുപ്യ ഉണ്ട്.
മൊത്തത്തിലുള്ള ബാലൻസാ?
ഇത് കൃത്യമായിട്ട് അടക്കണ്ടേ?
ഇതൊക്കെ മാസം മാസം നമുക്ക് കറക്റ്റ് വന്നെങ്കിലല്ലേ നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അല്ല, എന്റെ മാത്രം അടിച്ചാൽ നടക്കുമോ?
നിങ്ങളെ മാത്രം അങ്ങനെ അടച്ചങ്ങനെ ശരിയാകുക, അത് നിൽക്കാൻ വയ്ക്കാൻ പറ്റുമോ? മൊത്തം ക്ലിയർ ആക്കണം.
ഹലോ യാപ്പിളാ, നിങ്ങളുടെ കല്യാണം കഴിക്കണ്ട ഒരു 38,000 റുപ്യ ബാലൻസ് ഉണ്ട് ഇവിടെ കൊടുക്കണ്ടേ. ഇമാമത്ത് പണം കുടിപ്പണം എല്ലായിട്ട്. ആ മൊത്തത്തിൽ ഇതുവരെ ഇത് പള്ളി തുടങ്ങിയിട്ട് ഒരാൾ അടച്ചില്ല എന്നാ പറഞ്ഞത്. നിങ്ങളുടെ കെട്ടി എനിക്കിപ്പോ ഈ 32,000 കല്യാണം കഴിക്കുന്ന നടക്കുകയില്ല. എല്ലാത്തന്നെ കല്യാണത്തിന് നിങ്ങൾക്ക് അവസ്ഥ അറിയാറോ?
നല്ലൊരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. നമ്മളെല്ലാ മാസവും അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ പള്ളിയിലും എല്ലാ മദ്രസയിലും ഇമാമത്ത് വേണം പിരിക്കാൻ വേണ്ടി സെക്രട്ടറി റസീവറിലും വന്നിട്ടിരിക്കുന്നുണ്ട്.
പക്ഷെ ഞാൻ നാട്ടിലില്ലായിരുന്നു.
ഇനി വിദേശത്താണ് ഗൂഗിൾ പേ എന്തെല്ലാം വഴികളുണ്ട്. എന്നിട്ട് ഇത്രയും പൈസ ബാലൻസ് ആയി കഴിഞ്ഞാൽ കമ്മിറ്റി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാ? ചിന്തിക്കേണ്ടത്. ഇത്ര പാട് ബാലൻസ് ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
38,000.
കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോട്ടെ. ഇതൊന്നും ഇങ്ങനെ ഇതെല്ലാം ഭയങ്കര അനാസ്ഥയാട്ടാ. ബാക്കിയുള്ള എല്ലാ കാര്യം നടക്കുന്നില്ലേ? ടെലിഫോണിന്റെ പൈസ, വണ്ടിക്ക് എണ്ണയടിക്കുന്നത്, വീട്ടിന്റെ പണി, പെയിന്റ് അടിക്കുന്നത്, എല്ലാ കാര്യവും നടക്കുന്നില്ലേ? അതേപോലെ തന്നെയാണ് മാലിന്യ ഉത്തരവാദിത്വം. അത് കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ് കേട്ടാ. 32 അടിച്ചിട്ട് ക്ലിയർ ആക്കുക, എന്നിട്ട് നിൽക്കാക്കിയാൽ മതി. എന്നിട്ട് കള്ളാസ് വായിക്കാം കേട്ടാ.